പ്രജാക്ഷേമ തൽപരനായ ലോകം കണ്ട ഖലീഫ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ മദീനയിലൂടെ ചുറ്റി നടക്കുകയാണ്. കൂടെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവുമുണ്ട്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഒരു മതിൽക്കെട്ടിനുള്ളിൽ നിന്നും അസഭ്യഗാനം കേൾക്കുന്നു. അശ്ലീലതകൾ ചേർന്ന പാട്ട് കേൾക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം വന്നു. അങ്ങനെ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാനിപ്പോൾ പോയി വരാം. നോക്കുമ്പോഴതാ കള്ളു കുടിച്ചിട്ട് ഒരാൾ പാട്ട് പാടുകയാണ്, കൂടെ ഒരു പെണ്ണുമുണ്ട്. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ആ മതിൽ ചാടിക്കടന്നിട്ട് ഒരൊറ്റ ചോദ്യമാണ്, നീ തെറ്റ് ചെയ്യുമ്പോൾ അല്ലാഹു തആല ആരെയും അറിയിക്കില്ലെന്ന് നീ കരുതിയോ? എടാ, ഞാൻ നിന്നെ കൊല്ലാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷൻ എടുക്കാൻ ഒരുങ്ങിയപ്പോൾ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, മഹ്ലൻ യാ ഉമർ, ഒന്ന് നിൽക്കണേ, ഞാൻ പറയുന്നതൊന്ന് കേൾക്കണേ. ശരി, ഉമർ റളിയല്ലാഹു അൻഹു സമ്മതിച്ചു, നീ പറ. അങ്ങനെ അയാൾ പറയാൻ തുടങ്ങി, ഇൻകുന്തു അസൈത്തുല്ലാഹ ഫീ വാഹിദ ഫഖദ് അസൈത സലാസ. അല്ലയോ ഉമറേ, നിങ്ങളൊന്ന് നോക്കൂ, ഞാൻ ഒരു കുറ്റമേ ചെയ്തിട്ടുള്ളൂ, പക്ഷേ നിങ്ങളിപ്പോൾ മൂന്ന് കുറ്റമാണ് ചെയ്തത്. അത് കേട്ട് ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതപ്പെട്ടു, എങ്ങനെയാണ് ഞാൻ മൂന്ന് തെറ്റ് ചെയ്തത്? മദ്യപാനിയായ അയാൾ പറഞ്ഞു, നിങ്ങൾ ഖുർആൻ പരിശോധിക്കൂ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുന്നൂർ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാവുന്നതാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസു വതുസല്ലിമു അലാ അഹ്ലിഹാ. സലാം പറയാതെ ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലരുത്, കടന്നു വരരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ അതിന് വിരുദ്ധമായിട്ടല്ലേ ചെയ്തിരിക്കുന്നത്? ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു സമ്മതിച്ചു. രണ്ടാമത്തെ കുറ്റമെന്താണ്? ആ ചെറുപ്പക്കാരൻ, മദ്യപാനിയായ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, സൂറത്തുൽ ബഖറ പരിശോധിക്കുക. അതിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വഅത്തുൽ ബുയൂത്ത മിൻ അബ്വാബിഹ. ഒരു വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വാതിൽ വാതിൽ വഴിയാണ് ചെല്ലേണ്ടത്, അല്ലാതെ മതിൽ ചാടിക്കടന്ന് അതിക്രമം കാണിച്ചുകൊണ്ടല്ല ചെല്ലേണ്ടത്. ഇപ്പോൾ നിങ്ങൾ ഖുർആൻ വിരുദ്ധമായ തെറ്റാണ് ചെയ്തിരിക്കുന്നത് എന്ന് കള്ളുകുടിയനായ ആ മനുഷ്യൻ വിശദീകരിക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ തെറ്റെന്താണ്? അതിനായി സൂറത്തുൽ ഹുജറാത്ത് പരിശോധിക്കൂ. അവിടെ നമുക്ക് കാണാവുന്നതാണ്, യാ അയ്യുഹല്ലദീന ആമനു ജ്തനിബു കസീറം മിനല്ലന്നി ഇന്ന ബഅലല്ലന്നി ഇസ്മുൻ. നിങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരെ പറ്റി തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതും ഒരു കുറ്റമായി ഖുർആൻ എണ്ണുന്നു. മാത്രമല്ല, വലാ തജസ്സസു, നിങ്ങൾ തെറ്റുകൾ അന്വേഷിച്ച് മനുഷ്യരുടെ പിന്നാലെ നടക്കരുത്, ചികൻ അന്വേഷിച്ചുകൊണ്ട് നടക്കരുത് എന്ന് സൂറത്തുൽ ഹുജറാത്തിൽ അല്ലാഹു തആല പറയുന്നില്ലേ? അതിന് വിരുദ്ധമായിട്ടല്ലേ നിങ്ങൾ ചെയ്തത് എന്ന് രാജ്യത്തിൻ്റെ ഖലീഫയുടെ ഭരണാധികാരിയുടെ മുഖത്തു നോക്കി മദ്യപാനിയായ അയാൾ പറയുമ്പോൾ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഇതെല്ലാം അംഗീകരിക്കുകയാണ്. ശേഷം പുറത്തു നിന്ന അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനോട് ചെന്നിട്ട് പറയുകയാണ്, അല്ലയോ ഇബ്നു ഔഫ്, എൻ്റെ അടുത്താണല്ലോ കൂടുതൽ കുറ്റമുള്ളത്. ആ കള്ളുകുടിയൻ പറയുന്നത് ശരിയായ കാര്യമാണല്ലോ. അങ്ങനെ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ മദ്യപാനിക്ക് മാപ്പ് കൊടുക്കാൻ പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഓക്കെ, ഞാനിപ്പോൾ നിന്നെ വെറുതെ വിട്ടാൽ നീ കുടി നിർത്തുമോ എന്ന് ചോദിക്കുമ്പോൾ ചെറുപ്പക്കാരൻ പറഞ്ഞു, വല്ലാഹി ഇനി ഞാൻ കുടിക്കുന്നതല്ല, സത്യം. അങ്ങനെ ആ ചെറുപ്പക്കാരൻ കുടി നിർത്തി എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇവിടെ നാം വായിക്കേണ്ടത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആനിനോടുള്ള വിധേയത്വമാണ്.